Once again to Litty Lokanath's Life Coach with Love. അപ്പോൾ ഇന്ന് വിമൻസ് ഡേ ആയതുകൊണ്ട് തന്നെ അതിന്റെ തന്നെ സ്പെഷ്യൽ ആയിക്കോട്ടെ. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ്, that that means two thousand സെവനിൽ എന്റെ പബ്ലിഷ് ചെയ്ത സ്മോൾ ഫിംഗർ ഓഫ് ഹിമ്മിൽ ഒരു ആ, കവിതയുണ്ട് വിമൻസ് ഡേ. അത് ഒന്ന് റിസൈറ്റ് ചെയ്യാതെ പോകുന്നത് ശരിയല്ലാന്ന് തോന്നുന്നത് കൊണ്ട് let me. She is giving birth to a man. അവളാണ് സന്തതി പരമ്പരകൾക്ക് ജന്മം നൽകുന്നത്. She gives breast milk to a man. അവന് പാൽ കൊടുത്ത് വളർത്തുന്നത് അവളാണ്. She sings a lullaby for a man. അവളാണ് അവന് ആ, താരാട്ട് പാടുന്നത്. She laughs loudly for a man. കുഞ്ഞായിരിക്കുമ്പോൾ അവന്റെ കൂടെ കുസൃതി കാണിച്ച് ഉറക്കെ ചിരിക്കുന്നത് അവളാണ്, അമ്മയാണ്. She cries bitterly for a man till the end of her life. അവൾ കരയുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? തന്റെ കുട്ടിക്ക് വേണ്ടി. She gives up night for a man. അവളുടെ എത്രയോ ഉറക്കമില്ലാത്ത രാത്രികൾ. She fills in strength for a man. So whenever a challenge is coming, she is ready to fill in her all the strength in his in the world in order to fight against the uh, malices. അത് ഈ ഉള്ളിൽ നിറയ്ക്കുകയാണ്. She teaches virtues to a man. ഈ ലോകത്തുള്ള സകലർക്കും നന്മകൾ പറഞ്ഞു കൊടുത്തത് അവളുടെ നാവാണ്. She carries dreams for a man. അവൾ സ്വപ്നം കാണുന്നത് അവനെ കുറിച്ചാണ്. She finds busy for a man. അപ്പോൾ അവൾക്ക് അവൾ ആ മനുഷ്യന് വേണ്ടി, ഇവിടെ മാൻ എന്നുള്ളതൊരു യൂണിവേഴ്സൽ പെർസെപ്ഷനിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവൾ അവന് വേണ്ടിയിട്ട് ബിസി ആകുന്നു. She scolds nature for man. അപ്പൊ whenever the nature is um, uh, is feeling against that small baby or uh, her man, uh, when it is father or a brother or a husband or a son, uh, she scolds nature. Why you are doing this for my man? She praises same for a man. അതേസമയം അവൾ എന്ത് ചെയ്യും? നേച്ചറിനെ പ്രൈസ് ചെയ്യുകയും ചെയ്യും. She pleads God for a man. അവളുടെ പ്രെയറിൽ എപ്പോഴും അവൾ തന്റെ മകന് വേണ്ടി, തന്റെ മകൾക്ക് വേണ്ടി സംസാരിച്ചു കൊണ്ടേയിരിക്കും. She deceives herself for a man. അതാണ് അവൾ അവളെ തന്നെ ചിലപ്പോൾ ഡിസീവ് ചെയ്യും, ചതിക്കും. അതായത് അവളുടെ സ്വപ്നങ്ങൾ, അവളുടെ ആഗ്രഹങ്ങൾ, ഇതെല്ലാം മാറ്റി വെച്ചിട്ടാണ് അവൾ അവന് വേണ്ടി സമയം കണ്ടെത്തുന്നത്. She believes everything for a man. അവൻ പറയുന്നതൊക്കെയും അവൾ വിശ്വസിക്കുന്നു, കാരണം അവൾക്ക് സന്തോഷമാണ് വേണ്ടത്. She is behind the fate of a man. ഈ ഹ്യൂമൻ ബീയിങ്ങിന്റെ ഫേറ്റിന്, വിധിയുടെ പുറകിൽ അവളാണ്. Yet how could you say some man? She is inferior to man.
എന്നിട്ട് കുറച്ചു പേർക്ക് എങ്ങനെ പറയാൻ പറ്റും സ്ത്രീകൾ നിങ്ങളുടെ താഴെയാണ്, ഇൻഫീരിയർ ആണെന്ന് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റും? കാരണം these all things she is doing for you, അല്ലേ? നിങ്ങൾക്ക് എന്നെ പറയാൻ എത്ര കാര്യങ്ങളുണ്ടാവും, എന്നിട്ടും നിങ്ങൾക്ക് എങ്ങനെ പറയാൻ കഴിയും അവള് നിങ്ങളിൽ ഇൻഫീരിയർ ആണെന്ന്? Just think about it. Thank you so much. Happy Women's Day.